വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്.
ഈ വണ്ടിനെ തേടും ശരിക്കും പറഞ്ഞാൽ എത്രാമത്തെ കോമ്പോസിഷൻ ആയിരുന്നു?
അത് കുറേ പാട്ടുകളൊക്കെ ചെയ്തതിന് ശേഷമൊക്കെ ഇറങ്ങിയ പാട്ടാണ്. സിനിമ സിനിമ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ എനിക്കറിയാം ആർട്ട് ഇഷ്ടം, എനിക്കതിൻ്റെ പ്രോസസ്സ് ഇഷ്ടമാണ്, ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന സാധനമാണ്. പൂർണ്ണമായി ആർട്ടിസ്റ്റിക് ആയിട്ടാണ് നിൽക്കണമെങ്കിൽ നമുക്ക് ഉറക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം ഒരു കൊളാബറേഷനാണ്, രണ്ട് ബ്രെയിനുകളുടെ ക്രിയേറ്റീവ് കൊളാബറേഷനാണ്. അല്ലാത്ത പക്ഷം നമുക്ക് കോർപ്പറേറ്റ് വേൾഡിൽ നമുക്ക് കുറച്ച് നിബന്ധനകളുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും, അങ്ങനെ ചെയ്യേണ്ടി വരും, ഇന്ന ആൾക്ക് ഇഷ്ടപ്പെടേണ്ടി വരും. ഇവിടെ ഒരു വേൾഡ്, അത് കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടിനെ തേടും ഈ വേൾഡിൻ്റെ ഒക്കെ അടുത്തൊക്കെ ഇരിക്കണ അടുത്ത ഇങ്ങനെ എൻ്റെ ഇഷ്ടമുള്ള വേൾഡിനൊക്കെ അടുത്തിരിക്കുന്ന സ്ഥലത്താണ് വണ്ടിനെ തേടും.
അടുത്തൂടൊക്കെ പോയി.
അത് മുട്ടി അതിപ്പോഴത്തേക്കും കുറച്ചുകൂടി വലുതായി. ആറാട്ടൻ എന്നൊരു ബ്രാൻഡാണ് ആക്ച്വലി. ബ്രാൻഡ് എന്ന് ഉദ്ദേശിച്ച് വെച്ചാൽ അറിയുന്ന ആൾക്കാർക്ക് അറിയുന്ന സാധനം എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്. ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്യാൻ സാധ്യതയുള്ള പടങ്ങൾ, ദിലീഷ് പോത്തൻ എന്ത് പടം ചെയ്യാൻ സാധ്യതയുണ്ട്, പ്രിയദർശൻ എന്ത് പടം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഒരു നമ്മുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ, ഈ പേഴ്സോണ. ഇത് ഞാൻ മാറ്റിക്കൊണ്ടിരിക്കും എല്ലാ വർഷവും. അതാണ് പറയാൻ വന്നത്. നാണമല്ല ഹേ നാണമല്ല ഹേ ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ.